ചേട്ടാ, നമ്മുടെ ഓമനക്കുട്ടൻ ചേട്ടനെ കുറിച്ച് എന്താ ചേട്ടാ അഭിപ്രായം?
ഓമനക്കുട്ടൻ വളരെ ഫേമസ് ആയ ആളല്ലയോ?
ആ
ഓമന പോലെ കുട്ടനെ പോലെ ഒരു കച്ചവടക്കാരനെ കേരളത്തിൽ കിട്ടാൻ പാടാ.
ആ
പുള്ളിക്ക് ഓടിയ ഓടനാവട്ടം, ചാടിയ ചാലക്കുടി, മറിഞ്ഞ മംഗലാപുരം, മൂന്നാ തിരുവനന്തപുരം, തിരിഞ്ഞാ തിരൂര്, ചരിഞ്ഞാ ചാലിയാക്കര, കരഞ്ഞ അഞ്ചല്, കൊടുത്താ കായംകുളം, പോയാ കോഴഞ്ചേരി, ഒന്നാ വയനാട്, ഒത്ത ഓച്ചിറ, ഇരുന്നാ ഇരിങ്ങാലക്കുട.
ആ
പണം പത്ത് പോലും വേണ്ടി ഓമനക്കുട്ടന് പവർ വരണമെന്ന് ഒറ്റ ചിന്തയുള്ളൂ. അതാണ് ഓമനക്കുട്ടൻ. സ്നേഹിച്ച ചങ്ക് വേണമെന്ന് മറിച്ച് കൊടുത്താളായി.
സാറ്
ആ, അതാണ് ഓമനക്കുട്ടന്റെ നിലപാട്.
മതി.
ഏ ഓമനക്കുട്ടനെ കാണാൻ വന്ന അതിനേക്കാളും വലിയ ആരാധകരാ ഗ്രീൻ മീഡിയ വിഷന്റെ
അതെ,
ആരാ ആരാ
ആരാധകരാ. ആ വന്നത് നമ്മുടെ ചാനലിന്റെ ഫോളോവറാ.
സത്യസന്ധമായിട്ടുള്ള കച്ചവടക്കാരനാ. ആ
നിങ്ങളെ കൈ കട്ടിട്ട് പറഞ്ഞു കേട്ടോ. കന്നിമാക പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പൊന്നാരേ മാമ്പഴമാകട്ടെ. ചങ്ങനാശ്ശേരി സുജാത ഓണത്തിന് ഇവിടെ വരുന്നുണ്ട് നാടൻ പാട്ട് പാടാൻ. ഇവിടെ സ്റ്റേജില്ലെങ്കിൽ ഇവിടെ നിന്ന് പാടും. അത് അവരെ പൈസ ഒക്കെ അവർ ഓഫർ ചെയ്ത് വരുന്നത്. പൈസ പറഞ്ഞു.
ആനയെ ഇറക്കി വിടേണ്ടി വരും.
കാരണം എന്നെ പറ്റി ചോദിക്കണം അവൻ ചോദിച്ചാൽ മതി. അതുപോലെ വിളങ്ങര ഉണ്ണി നോക്ക്, ഇരുപത് വർഷം സ്നേഹബന്ധമാ. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഉണ്ണി എന്റെ അനിയനാ. അത് നോക്ക്, അല്ല എന്റെ അനിയനാ വിളങ്ങര ഉണ്ണി. ഇരുപത് വർഷത്തെ സ്നേഹബന്ധം എന്റെ അടുത്ത്. അത്രയ്ക്ക് കമ്പനിയാ. എനിക്കൊരു ആവശ്യം വന്ന് നോക്കട്ടെ. എന്നെ ടിപ്പർ ലോറി കയറ്റി കൊല്ലുമ്പോൾ ആരാടാ കൊല്ലാവനെ കൊന്നിട്ട് പോടാ.
അതെ,
കാലച്ചത്തെ പിള്ളേർ വരും കൊല്ലുന്ന
ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് പോകല്ലേ
മൂന്ന് ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് odanavattam omanakkuttan.
കൊല്ല. ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവുള്ളൂ.
അല്ല, മൂന്ന് ഭാര്യയ്ക്ക്
ഞാൻ പോടാ,
മാറിയില്ല.
മാറിയില്ല.
odanavattam omanakkuttan.
ഒക്കെ പോലെ മതിയടാ. എല്ലാം സ്നേഹബന്ധം.
ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ നിർത്തി, ഇപ്പൊ എവിടാ
അതാ ഓടിയ ഓടനാവട്ടം, ചാടിയ ചാലക്കുടി, മറിഞ്ഞ മംഗലാപുരം, പോയാ തിരുവനന്തപുരം.
ഇപ്പൊ ആക്രി കച്ചവടോ? ആ അതിനാ കാശ്.
ആ,
ഫ്രൂട്ട്സ് കട നിർത്തി?
അത് കാശില്ല, അത് അഴുകി പോവും.
സ്നേഹിച്ച ചങ്ക് വേണേലും മറിച്ചു കൊടുത്താളെ. അതാ ഓമനക്കുട്ടൻ.
ഏ ഏ സ്നേഹിച്ച
സ്നേഹിച്ച ചങ്ക് വേണേലും മറിച്ചു കൊടുത്താളെ.
സത്യോ സത്യോ
ചേട്ടാ, നമ്മുടെ ഓമ ഓമനക്കു നമ്മുടെ
പ്രസിഡന്റ് പെങ്ങളാ നാടൻ പാട്ടിന് സൂപ്പർ സ്റ്റാറായ കലാമണി ചേട്ടൻ പോയ ശേഷം പ്രസിദ്ധാണ് എന്റെ പെങ്ങള് നാടൻ പാട്ടിന്റെ.
ഇവിടെ നിന്ന് ആടിനെ കേട്ടില്ല കേട്ടോ.
ഈ നാടൻ പാട്ട് കേൾക്കുമ്പോൾ എനിക്കൊരു ഹരം കൊള്ളും കേട്ടോ.
രാജാത്തോട്ടം
ഒരു നാടൻ പാട്ടായാലും പാടുവാന്ന് കഴിഞ്ഞാൽ അടിപൊളി ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കും.
പിന്നെ ഡാൻസിന്റെ മാത്രമല്ല, എന്നെ പഠിപ്പിച്ച ആരെന്നറിയാമോ? ആനന്ദ ബാബു. സിനിമയാണ്, പഴയ സിനിമ.
അത് ശരി. ആ,
മനസ്സൊന്നാ
ആ, രണ്ട് ശരീരമാണെങ്കിൽ ഒരേ മനസ്സാ.
കണ്ടാ ടിപ്പർ ഏറ്റവും കൊല്ലാമത്തെ ആക്കാൻ വന്നാട്ടോ. അതാണ് കളി. കണ്ട ഉള്ളി രണ്ടര കിലോ നൂറ് രൂപ.
രണ്ടര കിലോ ഉള്ളി നൂറ് രൂപ, ഒന്നര കിലോ അമ്പത്
കാണ്ട മുരിങ്ങ ഒന്നര കിലോ അമ്പത് രൂപ.
രണ്ട് മത്തങ്ങ എടുത്ത എനിക്കൊരു പടം എടുക്കാൻ
രൂപ. പിന്നെ ആ വെണ്ടയ്ക്ക ഇതൊക്കെ അമ്പത് രൂപ കേട്ടോ. ഇതെല്ലാം ഒന്നര കിലോ അമ്പത് രൂപ.
ഫോട്ടോ ഒരു ഫോട്ടോ
ഞാൻ അടിച്ചിട്ട് മതിയോ?
ഒന്നര കിലോ അമ്പത് രൂപയാണ് ഇന്നത്തെ ഓമനക്കുട്ടൻ ചേട്ടൻ്റെ കച്ചവടം.
ഒരു രണ്ട് സെക്കൻഡ്. ഹലോ,
അടിക്കുന്നപ്പോ ഞാൻ പറഞ്ഞെടുത്തു, രണ്ടെണ്ണം എടുത്തു.
അതല്ലെന്ന് ഇസിലാകുട്ടി പെൺകുട്ടി മുത്തപ്പേറ്റി ഓ ഓസലാം പാട്ട് എങ്ങളത്ത് തുളുക്കി പോറ്റി വീരവണ്ടി കോട്ടയിലെ വെണ്ണിലെടുപ്പും വേളയിലെ മത്സ്യക്കട്ടം മുർസി സത്തം തിരികെ.
അല്ലല്ല,
എല്ലാവർക്കും എന്റെ സ്നേഹബന്ധം ഓണാശംസകൾ എല്ലാ ജനങ്ങൾക്കും.
ഓണാസം എന്ന് പറയാൻ ഇനി കുറെ ദിവസം.
എത്ര ഓണം മുതൽ എനിക്കെന്നും ഓണമാ. ഇപ്പോഴെ ഓണാശംസകൾ എല്ലാവർക്കും വേണ്ടി. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം.
Odanavattam omanakkuttan ഓണാശംസ.
ഓണക്കുട്ടന് പാവപ്പെട്ടവരാണ് ജനപ്രിയ നായകനുമാണ് ആകാശി. അങ്ങനെ പറയാം. ഓണക്കുട്ട പുറത്ത് വെച്ചാൽ ലൈവ് ഇല്ലാത്തോണ്ടാ. അവരൊക്കെ ഒന്ന് മുമ്പിൽ കാണണം, എല്ലാവരും കാണട്ടെ. എല്ലാം മരിച്ചൊന്നും മനുഷ്യരാണ് നമ്മളൊക്കെ.
എന്നും കാണും പോലെ.
പിന്നെ ജീവിതം ഒന്നേ ഉള്ളൂ. ജീവിതം ഒന്നെന്ന് വെച്ചാൽ ഒന്നേ ജീവിതം ഉള്ളൂ. പോയ ആരുടെ മണ്ണ് കുഞ്ഞനാളെ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേരി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. വേറെ അമ്പത് രൂപ ഞാൻ പൈസ വെച്ചില്ലേ. വേറെ തക്കാളി വേണോ?
തക്കാളി വേണ്ട, തക്കാളി വേണ്ട.
പത്തിനകത്ത് വന്നില്ലയോ?
അത് ശരി,
അത് എന്റെ സുഹൃത്തില്ലയോ? ആ പൈസ ഞാൻ ചോദിച്ചില്ല കൊടുത്ത്.
അത് ശരിയാ.
ഞാൻ പത്തനാപുരത്ത് വന്ന ആളെ എന്റെ സ്നേഹിതനാ, എന്റെ ഒരു അനിയൻ പയ്യനാണ്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോഴേ അവരെ വീട്ടിൽ ഒരു ചായ ഒഴിച്ചു തരാൻ പോകത്തില്ല, വിടത്തില്ലല്ലേ. അതാണ് വൈറലായ ഓമനക്കുട്ടൻ. എനിക്ക് ആങ്കാരാകുമ്പോ ഒന്നുമില്ലല്ലോ. ഉണ്ടോ? നൂറ്റി അമ്പത് ഒരു അമ്പത് കൊണ്ടുപോകാം.
പോരാ.
അന്തിക്കാര പോറത്തോലക്കു ഒത്തിരി ആളെ പാടിട്ടോ. ആ ജനങ്ങൾക്ക് വേണ്ടി പാട്ട് പാടിട്ടോ.
അതാ ഇനി ഓണ പാട്ടൊക്കെ പാടണം.
തമിഴ് പാട്ട് പാടണം, ഹിന്ദി പാട്ട് പാടണം, ഏത് പാട്ട് പാടണം, എല്ലാം പഠിച്ചു കേൾക്കും. അന്തിക്കാട് പോറത്തോലക്കൂടെ ഒരുക്കി ഞാനും കുട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ഞാനും എന്റെ അളിയിലും കൂടി വീട്ടുപരമ്പം പോയപ്പോ എന്തുകൊണ്ട് പത്ത് ഞാൻ വീട്ടുപരമ്പത്ത് നിന്ന്? എന്തുകൊണ്ട് എന്നെ വീട്ടുപരമ്പത്ത് പത്ത് ചെയ്ത് എന്നെ കാണാൻ എന്നെ കാണാൻ വേണ്ടി മത്തി ഞാൻ നിന്ന് എന്നാലിയ ഓമനക്കുട്ട പച്ചക്ക് നിൽക്കുന്ന പാട്ട് പാടുന്ന രണ്ടെണ്ണം വീശിയിട്ട് പാടടാ.
അപ്പൊ ഓക്കെ, നമുക്ക് കാണാം.
ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ ആളെ വീടിന്റെ അടയാള ഓമനക്കുട്ട്.
റോഡിനരികാണ്, റോഡിനരികിലെ ഓമനക്കുട്ടൻ.
ലൈവ്
പച്ചേരി ചോറുണ്ട്,
ദൈവ
അല്ല, ലൈവ് കൊടുത്തട്ടെ.
പച്ച മേച്ചാറുണ്ട്, ഒറ്റയ്ക്കിരുന്നുണ്ണാ മതിലോട്ടോ.
ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്ന അയ്യ, ഇവങ്ക அங்க இருக்காளா இங்க இருக்காளா எப்படி இருக்கிற சிறு சிறா இருக்கണത് എന്നാ മെസ്സേജ് ഇട്ടേക്കുന്നത്.
ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുമേരെ പണ്ടാണ് തള്ള. എന്റെ അമ്മച്ചി പുന്നലക്കാരിക്ക് ഉറക്കമില്ല.
ഇപ്പൊ എനിക്ക് അടിക്ക് മെസ്സേജ് ലൈവിനകത്ത് കേട്ടോ. ഇവക്ക് തമിഴാളാ മലയാളിയാളാ സിറു സിറു സറാ ഇരിക്കുന്നത്.
ഞാൻ പാണ്ടിക്കാരല്ല, കർണാടക പോയി കെണ്ടി വീട്.
അണ്ണാ അണ്ണാ എനിക്ക് ഇച്ചിരി ഉള്ളി കാണാ.
അയ്യോ.
ശേ കുറച്ച് ഇത്തിരി എന്നാ വെച്ചേക്കാം.
പിന്നെ ഞാൻ പണം കണ്ടുപിടിച്ചിട്ട് ഓണക്കുട്ട പണത്തിന് എന്റെ കൂട്ടുകാരെ പണം കണ്ടുപിടിച്ചിട്ടേ പറഞ്ഞോനെ
ഇതെല്ലാം തൊലിച്ച് ഞാൻ കൊടുക്കണം, അമ്മച്ചിക്ക് വയ്യ. ശരിയാ, മേടിച്ച് വണ്ടി വെച്ചാ ഉള്ളി ഞാൻ.
അവര് താണ്ടാ പത്തനാപുരം പുന്നലയ്ക്ക് ഇപ്പുറ പത്തനാപുരം.
വേണ്ടല്ലേ
എന്റെ അമ്മയുടെ സ്ഥലം പുന്നലയാ. ഈ പത്തനാപുരത്തിന് പച്ചക്കറി മേടിക്കണമെങ്കിൽ ഇവിടെ വന്ന് സഹകരിക്കണമെങ്കിൽ ആരാട്ടാ ഞാൻ?
വേണ്ടല്ലോ.
ഞാൻ ജനപ്രിയ നായനായിട്ടാ. അതായത് വേറെ കൊണ്ടല്ലേ, എന്റെ സ്നേഹം കൊണ്ടാ, പൈസ ഇതുകൊണ്ടല്ല. പത്ത് രൂപ അധികം മേടിക്കാം, എനിക്ക് പത്ത് അധികം വേണ്ട. എന്റെ സുഹൃത്ത് എന്നെ ഒന്ന് മേടിച്ചല്ലോ പത്തനാപുരത്തുനിന്ന്, അതായത് ഗണേഷ് കുമാർ സാറിന്റെ നാട്ടിൽ നിന്ന്, സ്വന്തം നാട്ടിൽ നിന്ന്.
സ്വന്തം നാട്ടിൽ
നമ്മൾ ആരായിക്കോട്ടെ, അത് എന്തായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഗണേശന്റെ പേരെങ്കിലും പറയല്ലേ. കമ്മീഷൻ റിപ്പോർട്ട് ഇതിനകത്ത്,
അവരെ മന്ത്രിയായി എം എൽ എ ഒക്കെ ആയി.
അത് കാരണം വ്യക്തികളായ കാര്യം അത്രേ ഉള്ളൂ.
നമ്മൾ ജനങ്ങളാ, നമ്മൾ ജനപ്രിയ നായകനാ.
കമ്മീഷൻ റിപ്പോർട്ടിന് ഗണേശന്റെ പേര് മാത്രമേ ഉള്ളൂ പറയാൻ.
വേറെന്തുവാ?
അതിനേക്കാളും ഫേമസ് ആയപ്പോ odanavattam omanakkuttan.
ഞാൻ സുരേഷ് ഗോപി ചേട്ടൻ ആളാട്ടോ, തൃശ്ശൂര്.
ഞാൻ ഇച്ചിരി ഉള്ളി മേടിച്ചോണ്ട് നോക്കട്ടെ.
ആ
ഉള്ളി വാങ്ങി മേടിച്ചു വെച്ചോ.
അണ്ണാ ഇച്ചിരി അണ്ണാ അണ്ണാ വീട്ടിൽ ആരും ഇല്ലണ്ണാ.
ഇച്ചിരി ഇത്തിരിയൊന്നും ഇല്ല.
അമ്പത് രൂപ മതി. ഇത് കൊണ്ട് ചീത്ത.
തലച്ചിറ ഷെറവ് ഓടാട്ട്.
ഓടനാവട്ട തോമനക്കുട്ടൻ,
രണ്ട് കയ്യിലും പിടിക്കാമോ? രണ്ട് കയ്യിലും പിടിച്ചിങ്ങനെ വെക്കാമോ?
ഏ ഏ ഓ രണ്ടെണ്ണം നൂറ് രൂപ,
ഓടനാവട്ട തോമനക്കുട്ടൻ.
ഇച്ചിരി ഇങ്ങോട്ട് നാനി തന്നെ.
രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക് odanavattam omanakkuttan.
ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരിയായോ? ഓ കളി നല്ല അഭിപ്രായം ചേച്ചിയാ.
എന്നാ പിന്നെ ഇത് വേണ്ട. വെണ്ടയ്ക്ക വന്നേ എന്നെ പൊന്നെ, വെണ്ടയ്ക്ക് കൂട്ടിക്കൂടെ എനിക്ക്.
എന്നാ കോവയ്ക്കടാ
പാവയ്ക്കാണ്ട് ഇത് വേണ്ട. എന്നാ ഇതും കൂടെ അഞ്ചാ അമ്പത് തിരിച്ചു തരണം, വണ്ടി എടുക്കാം.
എനിക്കിതാ ഞാൻ പോട്ട്.
തരടാ. അവിടെ ചോദിച്ചു ഓമനക്കുട്ടൻ അഭിപ്രായം പറഞ്ഞു. ഓ സാറേ നമസ്കാരം. ഞാൻ ജനപ്രിയ നായകനാ സാറേ. ജനങ്ങളുണ്ടോ അവിടെ ഞാൻ കാണും.
അണ്ണാ ഇതാ ആ പയറും ഈ കോവയ്ക്കൂടെ അമ്പത് രൂപയ്ക്കാ.
ഒരു അമ്പത് അമ്പത് അങ്ങോട്ട്
ആർക്കാ?
പിന്നറിയാലോ. ആ കവർ കവർ ആ കവർ കവർ
അര കിലോ, അര കിലോ, അര കിലോ,
അമ്പത് രൂപ ഒരു കിലോ അമ്പത് രൂപ. എല്ലാം അമ്പത് രൂപ, ഏതെല്ലാം അമ്പത് രൂപ,
അര അത് ഒരു കിലോ.
എല്ലാം അമ്പത് രൂപ കച്ചവടം. നമസ്കാരം. ആണോ എന്റെ സുഹൃത്താ, എന്റെ കൊച്ചനി. അല്ല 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 ലൈവിന് വേണ്ട. അല്ല എന്റെ കൊച്ചനീനാണോ? എന്റെ കൊച്ചനീനാ.
ചേച്ചി ഇവിടെ സ്ഥിരം സാധനം മേടിക്കുന്നതാണോ?
ഏ
പിന്നെ
സ്ഥിരം മേടിക്കുന്നതാണോ?
മിക്കവാറും അങ്ങനെയായാലും നമ്മളങ്ങ് മേടിക്കും.
ആ
ആ
ചുമ്മാ പറഞ്ഞതാ. നല്ല തേങ്ങയൊക്കെ ഇവര് നേരത്തെ നല്ല നല്ല കച്ചവടം.
ആ
നമുക്ക് നിത്യം മേടിക്കുന്നവർക്ക് വേണമെങ്കിൽ വന്ന് മേടിക്കാം.
ആ ലാഭമുണ്ടോ മേടിക്കുന്നത്?
അതെ
ലാഭം ഉണ്ടോന്ന് വെച്ചാൽ ലാഭമുണ്ട്.
ലാഭമുണ്ട്.
പിന്നെ എന്തോ
അതുകൊണ്ട് നമ്മൾ വരുന്നതല്ലേ.
രണ്ട് കിലോ നൂറ് രൂപ. സൂപ്പർ രൂപ കൊച്ചുള്ളി രണ്ട് കിലോ നൂറ് രൂപ.
ഏതാ ഏതാ?
നമുക്കേ
അല്ല കൊച്ചുള്ളി വേണ്ട.
ആ
ഇഷ്ടമുള്ളത് വന്ന് വാങ്ങിക്കാലോ.
കല്യാണത്തിന് പോണോ?
ഏ
നാളെ കല്യാണം
ആ മേടിക്കാം,
പിന്നെ മാർക്കറ്റ് വരെ പോണ്ട.
ഇവിടെ പോണം.
പോകണ്ട.
ഇപ്പൊ ഉച്ചക്കലത്തേക്ക് ഭക്ഷണത്തിനാണ് ഓടി വന്ന് നമുക്ക് മേടിച്ചോണ്ട് പോകാം. അതാ നമ്മൾ നോക്കുന്നത്.
ആ മേടിച്ചോട്ട് പോ.
കേറേ.
അത് മാത്രം മതി.
ഓ
അപ്പൊ ഓക്കെ,
ശരി.
ഏ ചങ്ങനാശ്ശേരി സൂര്യാല വരുന്ന ഓണത്തിന് ഓണക്കുട്ടനെ കാണാൻ. ചാലക്കുടി പ്രസിഡന്റ് ഗൾഫിലാ.
ഓണത്തിന് പാട്ടൊക്കെ. ചേട്ടാ എങ്ങനെയുണ്ട് പുള്ളിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല നല്ല വില കുറച്ച് സാധനം വിൽക്കുന്ന കൊട്ടാരക്കരയിലെ ഏക വ്യാപാരിയാണ്
അല്ല,
ആ
ഓടനാവട്ടെ ഓമനക്കുട്ടൻ.
അത് വേണ്ട, സാധനം പോവാ.
ഇദ്ദേഹത്തിന്റെ തമാശയൊക്കെ ഇഷ്ടമാണോ?
അതെ, തമാശ നാടൻ പാട്ടുകളെല്ലാം നല്ല രീതിയിൽ odanavattam omanakkuttan.
എനിക്ക് അത്ര കേട്ടാടാ പണം വരും പോവും.
അത്ര മതി.
ആര് ഞാൻ സമ്പാദിച്ചിട്ടൊന്നുമില്ല. തരാൻ പെങ്ങളെ, ആർക്ക് വേണം പൈസ?
ഓടനാവട്ടം ഓമനക്കുട്ടന് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ.
എല്ലാവർക്കും ടിപ്പർ ലോറി ടിപ്പർ ലോറി എന്റെ പാൻസർ വരത്തില്ല.
വേണ്ടേ?
ഞാൻ മരിച്ചു പോയാലും ഞാൻ മരിക്കത്തൊന്നുമില്ല. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും ഓമനക്കുട്ടൻ.
ഈ ഇത്ര അഴുക്ക എനിക്ക് വേണ്ട. കാരണം തക്കാളി എങ്ങനെ കിലോയ്ക്ക്?
അടുക്കളയൊക്കെ കൊണ്ടുപോയാൽ മതി. ഒന്നര കിലോ അമ്പത് രൂപ.
ഇപ്പം വേണ്ട, വൈകിട്ട് വരണം.
തക്ക തക്കാളി വീട്ടിലോട്ട് അമ്പത് കിട്ടാലോ.
ഏ
തക്കാളി വീട്ടിലോട്ട് കോഴിക്കോട് അമ്പത് കിട്ടാലോ. മൂന്നൂറ് അമ്പത് കിലോ.
എന്നാ പിന്നെ ഇത് തരണ്ട.
ആ കവറ് കാണിക്കല്ലേ? അല്ലോ എന്നെ അകത്താക്കാ കവറ്.
വേണ്ട.